CPM-നെ പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ആക്ഷനാണ് ഞങ്ങളെടുത്തത്. ആ എടുത്ത നടപടിയിൽ ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട പ്രശ്നമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമോ? എന്താ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എക്സ്ട്രീം നടപടി എന്താ ഉള്ളത്? അങ്ങനെ പല ചിന്തയുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമോ?
കൂട്ടത്തെ കോൺഗ്രസ്സുകാരാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നുള്ള ആരോപണം ഉയർന്നുണ്ട്.
എൻ്റെ സാറേ, ഇതെല്ലാം ഇനിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനകത്ത് എന്തർത്ഥമുള്ളത്?
അല്ലാതെ.
കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന അക്കാര്യത്തിലെ നിലപാട് ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരും സൂചിപ്പിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലാവും. ഒരു പാർട്ടിയും കേരളത്തിൽ പ്രത്യേകിച്ച് CPM-നെ പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ആക്ഷനാണ് ഞങ്ങളെടുത്തത്. ആ എടുത്ത നടപടിയിൽ ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട പ്രശ്നമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമോ? എന്താ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എക്സ്ട്രീം നടപടി എന്താ ഉള്ളത്? അങ്ങനെ പല ചിന്തയുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമോ? ഓക്കെ. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഗൗരവമായി കഴിഞ്ഞ ദിവസം കായംകുളത്ത് നമ്മുടെ വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ഒരു മകൻ അച്ഛനും അമ്മയും വെട്ടിക്കൊല്ലെടുക്കുന്ന സംഭവം. സത്യത്തിൽ അച്ഛൻ മരിച്ചു, അമ്മ ഇപ്പോഴും സീരിയസ് ആയിട്ട്, അതീവ സീരിയസ് ആയിട്ട് നിൽക്കുന്നു. നമ്മൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയമാണിത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് അങ്ങിങ്ങായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമുക്ക് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ മയക്കുമരുന്ന് ലോബിക്ക് സ്വൈര്യമായി വിഹാരം നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ പ്രോ ആക്റ്റീവായിട്ടുള്ള സ്ട്രോങ് ആക്ഷൻ എടുക്കാതിരുന്നത്? ജനങ്ങളുടെ നമുക്ക് കേൾക്കാൻ പറ്റാത്ത വാർത്തകളാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഒരു അമ്മയെ മകൻ ശകാരിച്ചാൽ പോലും അത് വലിയ സംഭവമാകുന്ന കാലം ഇപ്പം നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ് കൊല്ലുന്നത്. നമ്മളെല്ലാം മനസ്സിനെ മരവിപ്പിക്കുന്ന സംഭവങ്ങളാണ്. ഇക്കാര്യത്തിൽ ഈ മയക്കുമരുന്ന് ലോബിയെ പിടിച്ചു കെട്ടാനും നിർത്താനുമുള്ള ഇച്ഛാശക്തി എന്തുകൊണ്ട് സർക്കാർ കാണിക്കുന്നില്ല? പലരെയും സംരക്ഷിക്കേണ്ടതുകൊണ്ടാണോ? ഇത് വളരെ ദയനീയമാണ്. ഞാൻ ഈ ആലപ്പുഴയുടെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ MP എന്ന നിലയിൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കായംകുളത്തിനായ സംഭവം ഇന്നലെ കഴിഞ്ഞ ദിവസം വേറെ സ്ഥലത്തും ഉണ്ടായി ഇതേപോലെ സംഭവങ്ങൾ എല്ലാ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. സർക്കാർ ഈ കാര്യത്തിൽ പ്രൊആക്റ്റീവായി നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായ ആശയം.
ഒരു കാര്യം കൂടെ, ED അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട ശബരിമല വിഷയത്തിലെ ED അന്വേഷിക്കണം, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ED അന്വേഷണം വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യം?
അല്ല, എനിക്കറിയില്ല. മുഖ്യമന്ത്രിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ഹൈക്കോടതിയുടെ വിളിച്ചതായതുകൊണ്ട് ഞങ്ങളതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. CPM സെക്രട്ടറിയോട് പത്തനംതിട്ടയിലത്തെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ ഈ ചർച്ച അതൊന്നും ചർച്ച ചെയ്യേണ്ട. അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടത് ഞങ്ങളുടെ പാർട്ടിയിൽ പലരും ജയിലിലൊക്കെ പോകാറുണ്ട്, ജയിലിൽ പോകുന്നൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ വലിയ കുഴപ്പമില്ല. ഇത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണോ പോയിരിക്കുന്നത് ജയിലിൽ? അങ്ങനെയാണോ പോയിരിക്കുന്നത്? അപ്പം ഇവിടെ ഹൈക്കോടതി ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെടുന്നത് കോടതി നിരീക്ഷണത്തിലുള്ള ഒരു CBI enquiry. ED ആയാലും ED വന്നിട്ട് ഇനി വെള്ളം പൂശാൻ വേണ്ടി വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇത് കോടതി നിയന്ത്രണത്തിൽ തന്നെ ഈ അന്വേഷണം നടക്കണം.
ഇപ്പോൾ നടക്കുന്ന SIT അന്വേഷണത്തിൽ കുറച്ചുകൂടി അവർക്ക് ജാഗ്രതയോടെയുള്ള സമീപനം ഉണ്ടാകണം. പുറത്തു നിൽക്കുന്ന ആരെങ്കിലും പ്രതികളുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണം. ആ കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി ഇതൊന്നും അംഗീകരിക്കാൻ പോണില്ല. അവർക്ക് പ്രത്യേക സംരക്ഷണ കവചമൊരുക്കുന്നത് ഈ മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും തന്നെയാണ് ഇത്തരം ആളുകൾക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇൻഡിഗോ ഫ്ലൈറ്റ് അടക്കം വൈകുന്നേരം പ്രതിസന്ധിയുണ്ട്.
അല്ല, അത് വളരെ വളരെ ഗൗരവതരമായ കാര്യമാണ്. DGC അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ വ്യോമയാന മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ നിത്യസംഭവമായി മാറുകയാണ്. വ്യോമയാത്ര തന്നെ ഒരു കൃത്യതയില്ലാത്തതും സുരക്ഷിതമില്ലാത്തതാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്താണെന്നറിയില്ല. കേന്ദ്ര ഗവൺമെൻറ് അജണ്ട നിങ്ങൾക്ക് അറിയാലോ. കഴിഞ്ഞ ദിവസം ഇപ്പം നിങ്ങളെല്ലാം ഫോണിനകത്ത് ആപ്പ് വന്നേനെ, ഞങ്ങൾ ശക്തമായി എതിർത്തില്ലായിരുന്നെങ്കിൽ. അല്ലെങ്കിൽ തന്നെ പെഗാസസ് എല്ലായിടത്തും മുകളിലുണ്ട്. അപ്പോൾ അവരാ കാര്യത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ ഒരു കാലത്ത് പറയുകയും ഇത്തരം കാര്യങ്ങളിൽ ലാഘവത്തോട് കാണുകയും ചെയ്യുന്ന ഇൻഡിഗോ ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ട് പ്രതികരിക്കണം, നിലപാട് ക്ലിയർ ചെയ്യണം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി.